യൗവനം തുച്ഛീകരിക്കരുത്. 1 തിമൊഥെയോസ് 4-ാം അധ്യായം 12-ാം വാക്യം. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. ദൈവം ആത്മീയ ശുശ്രൂഷയ്ക്കായി യുവാക്കളെ ഉപയോഗിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ തിമൊഥെയോസ് എന്ന യുവാവായ ശുശ്രൂഷകനെ പ്രോത്സാഹിപ്പിക്കുന്നു. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. നിന്റെ പ്രായം കുറവായാലും ദൈവത്തിന് നിന്നെ ശക്തമായി ഉപയോഗിപ്പാൻ കഴിയും എന്നാണ് ഈ വാക്കുകളുടെ ആശയം. വേദപുസ്തകത്തിൽ വ്യത്യസ്ത നിലകളിൽ ദൈവം യുവാക്കളെ ഉപയോഗിച്ചതായി പറയുന്നു. യാക്കോബിൻ്റെ തലമുറകളെ ക്ഷാമത്തിൽ നിന്ന് രക്ഷിപ്പാൻ യുവാവായ യോസെഫിനെ ദൈവം മിസ്രയീമിൽ ഉപയോഗിച്ചു. ഇസ്രായേൽ ജനത്തെ ഗോലിയാത്തിന്റെ കയ്യിൽ നിന്നും വിടുവിപ്പാൻ യുവാവായ ദാവീദിനെ ദൈവം ഉപയോഗിച്ചു. ജാതികളുടെ ദേശത്തിൽ ദൈവം വലിയവനെന്ന് വെളിപ്പെടുത്തുവാൻ യൗവനക്കാരനായ ദാനിയേലിനെ അന്യദേശത്തിൽ ദൈവം ഉപയോഗിച്ചു. ദൈവം നോക്കുന്നത് പ്രായമല്ല, ആത്മീയ ഗുണമാണ്. യൗവനം ദൈവത്തിൻ്റെ ദാനമാണ്. അതിനെ നന്മയ്ക്കായി ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം വർദ്ധിക്കുന്നത്. തിമൊഥെയോസിനെ പോലെ സഭയിലും കുടുംബത്തിലും യുവാക്കൾ മാതൃകയുള്ളവരായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം യുവാക്കളെ നാളേക്കുള്ള നേതാക്കളായി വളർത്തിയെടുക്കുന്നു. യൗവനം നാശത്തിനല്ല, നവീകരണത്തിനാകണം.